ഓരോ ലിവർപൂൾ ആരാധകനും ഇപ്പോഴും കരയുകയായിരിക്കും. അവരുടെയൊന്നും കണ്ണീർ ഇതുവരെയും തോർന്നിട്ടുണ്ടായിരിക്കില്ല. രണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകളിൽ പരാജയപ്പെട്ടപ്പോഴും കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് രണ്ട് തവണ പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ കൈവിട്ട് പോയപ്പോഴും ഇതിന്റെ നൂറിലൊരംശം വേദന പോലും ലിവർപൂൾ ആരാധകർക്ക് വന്നിട്ടുണ്ടായിരിക്കില്ല. കാരണം ഇനി അവരോടൊപ്പം ആ മഹാമേരു ഇല്ല. You will never walk alone എന്ന ആ വിശ്വവിഖ്യാതമായ ചാന്റ് ആൻഫീൽഡിന്റെ ഗാലറികളിൽ മുഖരിതമാകുമ്പോൾ മുഷ്ടി ചുരുട്ടി വായുവിലേക്കെറിഞ്ഞ് തന്റെ സിരകളിലെ ഊർജം ആരാധകരിലേക്കും താരങ്ങളിലേക്കും പ്രവഹിപ്പിക്കുന്ന വിശ്വവിഖ്യാതനായ jurgen klopp എന്ന അവരുടെ സ്വന്തം പിതാവിന്റെ തണൽ അവർക്കിനി ഇല്ല എന്നുള്ളത് ഏതൊരു ലിവർപൂൾ ആരാധകനെയും എന്നെന്നും വേദനിപ്പിക്കും. ഇനി ക്ലോപ്പിന് പകരം ആരൊക്കെ വന്നാലും അയാൾ ഉണ്ടാക്കിയതിനൊന്നിനും പകരം വെക്കാൻ മറ്റാരെ കൊണ്ടും കഴിയില്ല. കാരണം താരങ്ങളുമായും ആരാധകരുമായിട്ടും ഇത്ര ആഴത്തിൽ ഒരു ബോണ്ട് സ്ഥാപിച്ച ഒരു പരിശീലകൻ ലിവർപൂൾ എന്ന ക്ലബിന്റെ ചരിത്രത്തിൽ ഉണ്ടായിരിക്കില്ല. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിൽ നിന്നൊരു പരിശീലകൻ ലിവർപൂളിന്റെ സാരഥ്യം ഏറ്റെടുക്കാൻ വരുന്നുണ്ട് എന്ന് വാർത്തകൾ പരന്നു തുടങ്ങിയപ്പോൾ ഒരു കടുത്ത ലിവർപൂൾ ആരാധകൻ പോലും ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നല്ല. നിരവധി പരിശീലകർ വന്നു പോയിട്ടുണ്ട്, ഇവിടെ ഒരു തേങ്ങാക്കൊലയും കാണിച്ചിട്ടില്ല എന്നായിരുന്നു ലിവർപൂളിന്റെ ആരാധകർ വിശ്വസിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിൽ വിശ്വസിച്ചു പോകും. കാരണം എന്താണെന്നാൽ മുപ്പത് വർഷമായി ഒരു പ്രീമിയർ ലീഗ് ടൈറ്റിൽ നേടിയിട്ട് ചാമ്പ്യൻസ് ലീഗിലാണെങ്കിൽ കണി കാണാൻ പോലും ഇല്ലാത്ത പ്രകടനം. രണ്ടായിരത്തി ഒമ്പതിൽ ഗ്രൂപ്പ് സ്റ്റേജ് വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ വരുന്നത്. ഇതിനിടയിലുള്ള ആറ് വർഷങ്ങളിൽ ഒരു തവണ പോലും അവർക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അപ്പിയർ ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ കാലഘട്ടത്തിനിടയിൽ ഇ എഫ് എല്ലോ കമ്മ്യൂണിറ്റി ഷീൽഡോ യാതൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു ബോട്ടിൽ ക്ലബായി അധപ്പതിച്ചു പോകുമായിരുന്നു വിശ്വവിഖ്യാതമായിട്ടുള്ള ലിവർപൂൾ. സ്വാതന്ത്ര്യത്തിന്റെയും സ്വപ്നങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഒരുപാട് പ്രതീക്ഷകളും പ്രതീകങ്ങളും പേറിക്കൊണ്ടിരുന്ന ഭൂതകാല പ്രതാപമുള്ള ലിവർപൂൾ എന്ന ക്ലബിന്റെ സ്വത്വവും ഐഡന്റിറ്റിയും സ്വന്തം ആരാധകർ പോലും മറന്നുപോയ സാഹചര്യത്തിലായിരുന്നു ജർമ്മനിയിൽ നിന്നും റാൽഫ് റാഗ്നിക്കിന്റെ ശിഷ്യനായ ഗിഗൻ പ്രസിംഗ് ശൈലിയും കൊണ്ട് jurgen klopp എന്ന ജർമ്മൻ ലിവർപൂളിന്റെ സാരഥ്യം ഏറ്റെടുക്കുന്നത്. അന്നാരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ പക്ഷേ അയാളുടെ ആദ്യത്തെ പ്രസ് മീറ്റിൽ അയാൾ പറഞ്ഞ വാക്കുകൾ ഇയാളിൽ എന്തൊക്കെയോ സ്പാർക്കുണ്ടെന്ന് ഓരോ ലിവർപൂൾ ആരാധകനെയും ഓർമ്മിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ് മീറ്റിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ jurgen klopp ലിവർപൂളിന്റെ സാരഥ്യം ഏറ്റെടുക്കാൻ വന്നവനാണ്. ഞാൻ നിങ്ങൾക്ക് ചില ഉറപ്പുകൾ തരുന്നുണ്ട്. വരുന്ന നാല് വർഷത്തിനുള്ളിൽ ഞാൻ ഇവിടെ തന്നെ കാണും. ഈ കാലയളവിനുള്ളിൽ നിങ്ങൾ എന്നെയും എൻ്റെ ക്ലബിനെയും എൻ്റെ ഫുട്ബോളിനെയും വിശ്വസിക്കണം. ഈ നാല് വർഷ കാലയളവിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കണം, തള്ളിപ്പറയരുത്. ഈ കാലയളവിനുള്ളിൽ ഞാൻ ലിവർപൂളിൽ ഒരു കിരീടമെങ്കിലും നേടിയിരിക്കും എന്ന് പറഞ്ഞ മനുഷ്യൻ ലിവർപൂളിനായി പിന്നീട് നേടാത്ത കിരീടങ്ങളൊന്നും തന്നെയില്ല. ഒരു പരിശീലകന് സാധ്യമായ എല്ലാ കിരീടങ്ങളും ലിവർപൂളിനായി നേടിക്കൊടുക്കുവാൻ jurgen klopp എന്ന പരിശീലകന് കഴിഞ്ഞു. ഇ എഫ് എൽ നേടുന്നുണ്ട്, ഇ പി എൽ നേടുന്നുണ്ട്, കമ്മ്യൂണിറ്റി ഷീൽഡ് നേടുന്നുണ്ട്, യുവേഫ ചാമ്പ്യൻസ് ലീഗ് നേടുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ക്ലബ്ബ് വേൾഡ് കപ്പ് പോലും നേടിക്കൊടുക്കാൻ jurgen klopp എന്ന പരിശീലകന് കഴിയുന്നുണ്ട്. ഇതിനിടെ രണ്ട് തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ പരാജയപ്പെടുക കൂടി ലിവർപൂൾ എന്ന ക്ലബ്ബ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും പരാജയപ്പെട്ട പരിശീലകനല്ലേ? പക്ഷേ jurgen klopp ലിവർപൂളിന്റെ പരിശീലകനാകുന്നതിന് മുമ്പ് ലിവർപൂൾ എവിടെയായിരുന്നു, അയാൾ ലിവർപൂളിന്റെ പരിശീലകനായതിനു ശേഷം ലിവർപൂൾ എവിടെയായിരുന്നു എന്ന് നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും jurgen klopp എന്ന മനുഷ്യൻ ലിവർപൂളിന് എന്തായിരുന്നു എന്ന്. കേവലം വിജയങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന ഒരു പരിശീലകൻ എന്നതിനെക്കാട്ടി ഉപരി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പണക്കൊഴുപ്പ് കൊണ്ട് സിറ്റി ഗ്രൂപ്പിന്റെ എണ്ണപ്പണം ഒഴുക്കി, മറ്റു ഗ്ലേസേഴ്സ് ഗ്രൂപ്പിന്റെ പണമൊഴുക്കി യുണൈറ്റഡ് സിറ്റിയും യുണൈറ്റഡും ആഴ്സണലും എല്ലാം ഒരുപാട് കോടികൾ ഇങ്ങനെ വാരി ഇറക്കുമ്പം ലിവർപൂൾ പൈസ ചെലവഴിച്ചില്ല എന്ന് പറയുന്നില്ല. എങ്കിലും പരിമിതമായ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് ഇവരെയെല്ലാം മറികടന്ന് പ്രീമിയർ ലീഗിൽ ഇൻവിൻസിബിൾ ടൈറ്റിലിന് തൊട്ടരികിൽ വരെ എത്തി എന്ന് പറയുമ്പം ഈ മനുഷ്യൻ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ലിവർപൂളിൽ വന്ന ആദ്യകാലത്തിനുള്ളിൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത്, ലിവർപൂളിൽ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയത് ലെസ്റ്ററിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞു എന്നതിലാണ്. ലെസ്റ്ററിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനിച്ച ലിവർപൂൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ലിവർപൂളിന്റെ ആ പഴയ പോരാട്ട വീര്യം തിരികെ വന്നു, ആരാധകർ വീണ്ടും കൂട്ടം കൂട്ടമായി ഗാലറിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണക്കാരൻ jurgen klopp എന്ന പരിശീലകൻ മാത്രമാണ്. ചരിത്രവും പാരമ്പര്യവും വിമോചന സ്വപ്നങ്ങളുമെല്ലാം ലിവർപൂളിന്റെ ആരാധകർ പോലും മറന്നുപോയിരുന്നു. അവരെ തിരികെ കൊണ്ടുവരാൻ ഈ മനുഷ്യന് കഴിഞ്ഞിട്ടുണ്ട്. അയാളുടെ ഐതിഹാസികതയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ബാഴ്സലോണയ്ക്കെതിരെ പ്രീമിയർ ലീഗിന് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക്, പ്രീമിയർ ലീഗിലല്ല യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സലോണയ്ക്കെതിരെ ക്യാമ്പ് നൗവിൽ വെച്ച് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ലിവർപൂൾ പരാജയപ്പെട്ട് നിൽക്കുമ്പം താരങ്ങളെല്ലാവരും പൊട്ടിക്കരയുന്നു. അപ്പോൾ ഒരച്ഛന്റെ വാത്സല്യത്തോടെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, now it's time to we should change from doubters to believers. സ്വയം സംശയിക്കുന്നവരിൽ നിന്നും വിശ്വസിക്കുന്നവരിലേക്ക് നമ്മൾ പലായനം ചെയ്യേണ്ട സമയം ഇതാ ആഗതമായിരിക്കുന്നു. നിങ്ങൾ ക്യാമ്പ് നൗവിൽ പരാജയപ്പെട്ടിരിക്കാം എന്ന് കരുതി ഇവിടെയൊന്നും തീർന്നിട്ടില്ല. നമുക്ക് സമയം ബാക്കിയുണ്ട്. അങ്ങ് അകലെ നമ്മളുടെ തറവാട്ടിൽ ആൻഫീൽഡിൽ നമുക്കൊരു സ്വർഗമുണ്ട്. അത് നമ്മുടെ മാത്രം സ്വർഗമാണ്. ആൻഫീൽഡിൽ നമ്മുടെ സ്വർഗം നമ്മൾ ഒരുക്കുമ്പോൾ എതിരാളികൾക്ക് അത് സഹിക്കാൻ കഴിയാത്ത അത്യുഷ്ണത്തിൽ തീ ആളിക്കത്തുന്ന നരകമായിരിക്കാം. ആ നരകത്തിലിട്ട് നമ്മളെ ഇന്ന് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയവരെ നമുക്ക് ചുട്ടരിക്കാമെന്ന് jurgen klopp പറയുമ്പോൾ അതിൽ നിന്നും പ്രസരിച്ച ഊർജ കണികകൾ ലിവർപൂളിന്റെ ആരാധകരുടെ സിരകളിൽ വരെ ആളിക്കത്തി. പിന്നീട് കണ്ടത് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിധം ഐതിഹാസികമായിട്ടുള്ള ഒരു അധ്യായമായിരുന്നു. തങ്ങളെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ക്യാമ്പ് നൗവിലിട്ട് പരാജയപ്പെടുത്തി വസ്ത്രാക്ഷേപം ചെയ്തുവിട്ട കാറ്റലോണിയൻ പടയെ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു ആൻഫീൽഡിലേക്ക്. അവിടെ ഫിർമിനോയെ പോലെയും സാലയെ പോലെയുമുള്ള തങ്ങളുടെ മുൻനിര താരങ്ങളില്ലാതിരുന്നിട്ട് കിട്ടിയ ലിമിറ്റഡ് ബഡ്ജറ്റും ലിമിറ്റഡ് റിസോഴ്സും കൊണ്ട് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ക്യാമ്പ്നൗവിൽ തങ്ങളെ ആക്ഷേപിച്ചു വിട്ട ബാഴ്സലോണയെ തങ്ങളുടെ തറവാട്ടിൽ എതിരാളികൾക്ക് നരകമൊരുക്കി എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പലിശ സഹിതം പരാജയപ്പെടുത്തി വിടുമ്പോൾ ഇത് jurgen klopp എന്ന മനുഷ്യന്റെ വിഖ്യാതമായ ഒരു അധ്യായത്തിന്റെ മറ്റൊരു ഐതിഹാസികമായ പതിപ്പ് കൂടിയായി മാറുകയായിരുന്നു. ഈ വിജയങ്ങളൊന്നുമല്ല jurgen kloppിനെ കുറിച്ച് പറയേണ്ടത്. വിജയങ്ങളുടെ കഥ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്, അതുപോലെ പരാജയങ്ങളുടെ കഥയുമുണ്ട്. ലിവർപൂളിന്റെ പരിശീലകനായ jurgen klopp തന്റെ താരങ്ങളുമായിട്ടും ആരാധകരുമായിട്ടും ഉണ്ടാക്കിയെടുത്ത ഒരു ബോണ്ടുണ്ട്. ലോവറൻ കരയുമ്പോൾ അയാളെ ചേർത്ത് പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ എന്തിന് കരയണം, നീ ഒരു ഫൈനലിലാണ് പരാജയപ്പെട്ടത്, അഞ്ച് ഫൈനലുകൾ ഞാൻ പരാജയപ്പെട്ടവനാണ്, അത്രയൊന്നും സങ്കടം നിനക്ക് വരേണ്ട കാര്യമില്ല, തോറ്റവർക്ക് മാത്രമേ വിജയിക്കാൻ കഴിയുള്ളൂ എന്ന് jurgen klopp പറയുമ്പോൾ അത് ആരാധകരോട് കൂടിയുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. jurgen klopp പകരം ഇനി ആര് വന്നെന്ന് പറഞ്ഞാലും ഒരിക്കലും അദ്ദേഹം ഉണ്ടാക്കിയതൊന്നും മറ്റൊരാൾക്കും നേടിയെടുക്കാൻ കഴിയില്ല. വിശ്വവിഖ്യാതനായ സർ അലക്സ് ഫെർഗൂസൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായി കുറെ കാലം സേവനം അനുഷ്ഠിച്ചിരുന്നു. അവരുടെ ഹൃദയത്തിൽ അദ്ദേഹം ചിരപ്രതിഷ്ഠ നേടി. ഫെർഗൂസൺ പടിയിറങ്ങിയതിനു ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സംഭവിച്ച ശൈഥില്യം വളരെ വലുതായിരുന്നു. ലിവർപൂളിന് വേണ്ടി jurgen klopp കിരീടങ്ങളെല്ലാം നേടിയതൊരു ബോണസ് ആയിരുന്നു. കിരീടങ്ങളൊന്നും നേടിയിട്ടില്ലായിരുന്നെങ്കിൽ പോലും ലിവർപൂളിന്റെ ഒരാരാധകന് പോലും അയാളെ തള്ളിപ്പറയുവാൻ കഴിയുകയില്ലായിരുന്നു. അത്രമാത്രം ലിവർപൂൾ ആരാധകരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയ പരിശീലകനാണ് jurgen klopp. അയാൾ രണ്ടു വർഷം മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞിരുന്നു. എന്താണെന്ന് വെച്ചാൽ, അഷ്ടിക്ക് വകയില്ലാതെ, യാതൊരു വരുമാനവും മാർഗവും ഇല്ലാതെ, ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നാൽ പോലും ഇംഗ്ലണ്ടിൽ ലിവർപൂളിനെ അല്ലാതെ മറ്റൊരു ക്ലബിന്റെയും പരിശീലകനായി ഞാൻ വരികയില്ല, എന്റെ കുട്ടികൾക്കെതിരെ തന്ത്രമൊരുക്കുവാൻ ഞാൻ വരില്ല എന്ന് jurgen klopp പറയുമ്പോൾ എത്രമാത്രം ആരാധകരെയും താരങ്ങളെയും ലിവർപൂളിന്റെ ബാഡ്ജിനെയും അയാൾ മാറിനോട് ചേർത്ത് വെച്ചു എന്ന് ഓർക്കേണ്ട ഒരു സംഗതിയാണ്. jurgen klopp invincible ടൈറ്റിലിനരികിലേക്ക് ലിവർപൂളിനെ കൊണ്ടുവന്ന അയാൾ ലിവർപൂൾ ആരാധകരുടെ ഹൃദയത്തിൽ നേടിയിരിക്കുന്നത് ചിരപ്രതിഷ്ഠയാണ്. അതിന് പകരം വെക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. ഇനി ക്ലോപ്പിന് ശേഷവും പരിശീലകർ വന്നേക്കാം, പക്ഷേ ക്ലോപ്പിന്റെ അത്ര ലിവർപൂൾ ആരാധകരുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ വേറെ ആർക്കും കഴിയില്ല എന്നതൊരു നഗ്ന സത്യമാണ്. ഇനി ക്ലോപ്പില്ലാത്ത ലിവർപൂളിൽ എന്തായിരിക്കുമെന്ന് കാത്തറിയാം. You will never walk alone എന്ന ആ ചാന്റ് മുഴങ്ങുമ്പോൾ ഇനി ക്ലോപ്പില്ല എന്നുള്ളത് ലോകത്തിന്റെ ഏത് കോണിലുമുള്ള ലിവർപൂൾ ആരാധകന് ഒരിക്കലും സ്വസ്ഥത നൽകാത്ത ഒരു കറുത്ത ഏടായി ഹൃദയത്തിൽ ഇങ്ങനെ മുറി ഉണങ്ങാത്ത മുറിപ്പാടായി അവശേഷിക്കും.